മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടികളിൽ ഒരാളാണ് നടി zeenath. മലയാളം സിനിമയിലും സീരിയലിലും ഇവരുടെ പ്രശസ്തി എന്ന് പറയുന്നത് വളരെ വലിയ ഒന്നാണ്. ഇവർ ഏറ്റവും കൂടുതൽ അധികം അറിയപ്പെടുന്നതും ജനങ്ങളിലേക്ക് എത്തുന്നതും ഏറ്റവും മികച്ചൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടാണ്. സീരിയലുകളിൽ ഒരു വില്ലത്തിയൊക്കെയായാണ് വരുന്നതെങ്കിലും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവർ അറിയപ്പെടുന്നത് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ്. ഏറ്റവും മികച്ച നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെ ആയിരിക്കുമ്പോഴും സിനിമാ കഥയെ വെല്ലുന്ന നാടകീയതയുള്ള ജീവിതമാണ് ഇവർ ഇതുവരെയും ജീവിച്ചു തീർത്തിട്ടുള്ളത്. സീനത്തിന്റെ വ്യക്തി ജീവിതം വളരെയധികം നാടകീയതയും സിനിമാറ്റിക് എലമെന്റ്സും ഒക്കെ നിറഞ്ഞൊരു ജീവിതമാണെന്ന് പറയാതെ വയ്യ. അതിനെക്കുറിച്ച് zeenath തന്നെ പലപ്പോഴായി പറയുന്നുണ്ട്. zeenath തനിക്ക് 18 വയസ്സുള്ളപ്പോഴാണ് വിവാഹം കഴിച്ചത്. 18 വയസ്സുണ്ടായിരുന്നപ്പോൾ തന്നേക്കാൾ 34 വയസ്സ് കൂടുതലുള്ള കെ.ടിയെ ഇവർ വിവാഹം കഴിക്കുകയായിരുന്നു. 18-ാം വയസ്സിൽ 54-കാരനായ കെ.ടി മുഹമ്മദ് എന്ന നാടക ആചാര്യനെ zeenath വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ജീവിതം ഇത്രമാത്രം നാടകീയതയിലേക്ക് എത്തുമെന്ന് അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. തന്റെ വളരെ ചെറിയ പ്രായം മുതലേ തന്നെ ഇവർ നാടക വേദികളിൽ സജീവമായിരുന്നു. സീനത്തിനെ വിവാഹം കഴിക്കുമ്പോൾ അന്ന് കെ.ടി കുഞ്ഞുമുഹമ്മദിന്റെ പ്രായം 54-നോടടുത്തായിരുന്നു. 18-കാരിക്ക് 54-കാരൻ പയ്യൻ. കോഴിക്കോടുള്ള കലിംഗ തിയേറ്ററിൽ വെച്ചിട്ടാണ് ആദ്യമായി കെ.ടി മുഹമ്മദിനെ zeenath കാണുന്നതും പരിചയപ്പെടുന്നതും. zeenath ആദ്യമായി അഭിനയിക്കുന്ന ഒരു നാടകമെന്ന് പറയുന്നത് തന്നെ കെ.ടിയുടെ സൃഷ്ടി എന്ന നാടകമായിരുന്നു. zeenath തന്നെ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ തൻ്റെ ഈ വളരെ ചെറിയ പ്രായത്തിൽ ഇവർ വിവാഹിതയാകുന്നത്, അതും 54 വയസ്സുള്ള കെ.ടി മുഹമ്മദുമായി വിവാഹത്തിലാകേണ്ടി വന്നത് ഒരു നാടകീയതയുടെ ഭാഗമായി തന്നെയാണെന്നാണ് പറയുന്നത്. സീനത്തിന്റെ മുൻ ഭർത്താവായിരുന്ന കെ.ടി മുഹമ്മദിന് അന്ന് ആ വർഷങ്ങൾക്ക് മുൻപ് ആസ്മ രോഗത്തിന്റെ ശല്യമുണ്ടായിരുന്നു. മരുന്നുകൾ എടുത്തു കൊടുക്കുകയും അദ്ദേഹത്തെ ഇടയ്ക്കെല്ലാം പരിചരിക്കുകയും ചെയ്തിരുന്നത് സീനത്തായിരുന്നു. പിന്നീടാണ് കെ.ടിയെ ഇവർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. സീനത്തിന് ഇയാളുടെ രീതികളോടും അവരുടെ പെരുമാറ്റത്തോടുമൊക്കെ ചെറിയ ഇഷ്ടം ആ സമയത്തെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് ഒരു ദിവസം അപ്രതീക്ഷിതമായാണ് ഈ നാടക സെറ്റിൽ തന്നെയുള്ള സീനത്തിന്റെ ഇളയമ്മയോട് സീനത്തിനെ വിവാഹം കഴിപ്പിച്ചു തരാമോ എന്ന ചോദ്യം കെ.ടി ഉന്നയിച്ചത്. തന്നേക്കാൾ ഇത്രയധികം വയസ്സിന് മൂത്ത ഒരാളെ വിവാഹം കഴിക്കുക എന്ന കാര്യം സീനത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഉൾക്കൊള്ളാൻ സാധിച്ച ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സീനത്തിന് ഈ ഒരു പ്രപ്പോസലിൽ അത്ര വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ആ സമയത്ത് കെ.ടിയെ വിവാഹം കഴിക്കാൻ പോവുകയാണ് zeenath എന്ന നിലയിൽ നാടക സമിതിയിൽ നിന്ന് തന്നെ ശബ്ദങ്ങൾ ഉയർന്നു വന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായതോടുകൂടി കെ.ടിയോട് zeenath ഒട്ടും സംസാരിക്കാതെയായി. ആ സമയത്ത് തന്നെ സീനത്തിന്റെ വിവാഹം ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളുമായി ഉറപ്പിച്ചു വെച്ചതുമായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇത്തരത്തിൽ സംസാരം കുറഞ്ഞതിനെ തുടർന്ന് ഇളയമ്മ ഉൾപ്പെടെയുള്ളവരെ നാടകസമിതിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കെ.ടിക്ക് ഇവരോടുള്ള അടുപ്പത്തിന്റെ പുറത്താണ് ഇത്തരത്തിൽ ഒരു പിരിച്ചുവിടൽ ഉണ്ടായതെന്നാണ് അതിന്റെ കാരണമായി ആളുകൾ പറഞ്ഞത്. ഇത് സീനത്തിൽ വളരെ വലിയൊരു അമർഷമോ അല്ലെങ്കിൽ ഒരു ഞെട്ടലൊക്കെയാണ് ഉണ്ടാക്കിയത്. ആ സമയത്ത് തന്നെയാണ് KT Muhammad film development കോർപ്പറേഷന്റെ ചെയർമാനായി നിയമനത്തിലേക്ക് എത്തുന്നത്. ആ വാശിയിൽ ആ നേരത്താണ് ഇവർ വിവാഹത്തിന് സമ്മതം നൽകിയത്. അന്ന് സീനത്തെടുത്തത് ഒരിക്കലും മാറ്റാനാവാത്ത ഒരു ഉറച്ച തീരുമാനമായിരുന്നു. സീനത്ത് തന്നെ പറയുന്നത് വെച്ച് അന്നത്തെ ഈ വലിയ പ്രായവ്യത്യാസത്തിനെ കുറിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അറിവോ പക്വതയോ സീനത്തിനും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ദാമ്പത്യത്തിന് ഏകദേശം 16 വർഷമായിരുന്നു ആയുസ്സുണ്ടായിട്ടുള്ളത്. KT മുഹമ്മദുമായുള്ള വിവാഹബന്ധം 16 വർഷത്തിനു ശേഷം നിയമപരമായി വേർപ്പെടുത്തിയ ശേഷം സീനത്ത് അനിൽകുമാർ എന്ന ഒരാളെയാണ് വിവാഹം കഴിച്ചത്. സീനത്തിന് KT മുഹമ്മദുമായിട്ടുള്ള ബന്ധത്തിലും അനിൽകുമാറുമായിട്ടുള്ള ബന്ധത്തിലും ഓരോ കുട്ടികൾ വീതമാണുള്ളത്. ഏതൊരു സിനിമാ കഥയെയും വെല്ലുന്നതാണ് ചിലരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ.